ഭാരതസഭയിലെ ആദ്യത്തെ കർമ്മലീത്ത സന്യാസിനിയും കേരള സഭയിലെ ആദ്യ സന്യാസിനിയും കർമ്മലീത്ത നിഷ്പാദിക മൂന്നാം സഭയുടെ സ്ഥാപികയും വരാപ്പുഴ അതിരൂപത അംഗവുമായ ധന്യ മദർ ഏലീശ്വയെ പരിശുദ്ധ ലെയോ 14-ാമൻ പാപ്പ നവംബർ 8-ന് വല്ലാർപാടം ബസിലിക്കയുടെ അങ്കണത്തിൽ വെച്ച് നടക്കുന്ന ദിവ്യബലി മധ്യേ പ്രഖ്യാപിക്കുകയാണ്. പരിശുദ്ധ പിതാവിന്റെ പ്രതിനിധിയായി ഈ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുന്ന മലേഷ്യയിലെ പെനാങ് രൂപതയിലെ മെത്രാൻ അഭിവന്ദ്യ കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസിന്റെ സാന്നിധ്യവും പരിശുദ്ധ പിതാവിന്റെ അനുഗ്രഹാശിസുകളും നമുക്ക് ഏവർക്കും ലഭിക്കുന്നതിനായി ഈ തിരുക്കർമ്മങ്ങളിൽ എല്ലാവരും പങ്കെടുക്കുവാനായിട്ട് ഹൃദയപൂർവ്വം ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു.